കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ് കുമളി യൂണിറ്റ് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. ഇ- വനിതാ വിങ് idukki ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വനിതാ വിങ് കുമളി യൂണിറ്റ് പ്രസിഡന്റായി കുസുമം ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ചുമതലയേറ്റു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് കുമളി യൂണിറ്റ് പ്രസിഡന്റ് കുസുമം ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗം വ്യാപാരി വ്യവസായി വനിതാ വിംഗ് idukki ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി വനിതാ വിംഗിന്റെ പ്രാധാന്യത്തെപ്പറ്റി ആൻസി ജെയിംസ് വിശദീകരിച്ചു.
വളരെ ഭംഗിയായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന നിരവധിയായ ആ, വ്യാപാരികൾക്ക് ഹാനി ഹാനികരമായ വിഷയങ്ങളിൽ സമര നേതൃത്വത്തേക്ക് വരുവാനും അവിടെ സമ്മർദ്ദത്തിലൂടെ ഏ, ഭരണ ആ, കേന്ദ്രങ്ങളിൽ നമ്മുടെ സംഘടനയുടെ തീരുമാനങ്ങൾ അറിയിക്കുവാനും നമുക്ക് ക്ഷേമകരമായ രീതിയിൽ തീരുമാനങ്ങൾ എടുപ്പിക്കുവാനും ഒക്കെ നമ്മുടെ സംഘടനയുടെ സംസ്ഥാന ഘടകത്തിനും ജില്ലാ ഘടകത്തിനും ഒക്കെ ഏ, സാധിക്കുന്നുണ്ട്. നമുക്ക്
യോഗത്തിൽ കുമളി യൂണിറ്റ് സെക്രട്ടറി ബിന്ദു ഷിജു റിപ്പോർട്ടും ട്രഷറർ ശൈലജ നൌഷാദ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കരിമുട്ടം മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ വനിതാ വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി റോസമ്മ മൈക്കിൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോയി മെക്കുന്നേൽ, കുമളി unit general secretary V K Divakaran, committee അംഗങ്ങളായ ജോസ്, V R Shiju, youth wing Kumily unit president Sanoop Scaria, executive അംഗം ലിൻസി ജിജി എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വനിതാ വിംഗ് കുമളി യൂണിറ്റ് പ്രസിഡന്റായി കുസുമം ജോസഫ്, സെക്രട്ടറിയായി ബിന്ദു ഷിജു, ട്രഷററായി ശൈലജ നൌഷാദ് എന്നിവരടങ്ങുന്ന മുപ്പത്തിനാലംഗ കമ്മിറ്റി ചുമതലയേറ്റു. IDukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.